ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ സെബിൻ ഇപ്പോൾ മെഡിക്കൽ റൂമിലാണ്. അതായത് നമ്മൾ നാളെ കാണുന്ന ലൈവിൽ സെബിൻ മടങ്ങി വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതിൻ്റെ പ്രധാന കാരണം സിബിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് സിബിനെ ഇത് പറഞ്ഞ് കൺവേ ചെയ്യിപ്പിക്കാൻ ഈ മെഡിക്കൽ ഓഫീസർക്ക് അല്ലെങ്കിൽ ഈ സൈക്കോളജിസ്റ്റിന് സാധിക്കില്ല എന്ന് 100% ഉറപ്പാണ്. അവിടെ ഒരുപക്ഷെ സിബിൻ ചിന്തിക്കുന്നത്, ഒരുപക്ഷെ സിബിൻ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഇത്രയും അധികം ഡ്രാമ കളിച്ച ഒരു ഡ്രാമ കിങ്ങായി ഒരുപക്ഷെ ജാസ്മിൻ ഉൾപ്പെടെയുള്ളവർ സിബിനെ നിരന്തരം ആക്ഷേപിച്ചേക്കാം. അത്തരമൊരു വേട്ടയാടൽ കൂടി ഒരുപക്ഷെ സിബിൻ നേരിടേണ്ടി വരും. സോ അത്തരമൊരു മണ്ടൻ കളിക്ക് എന്തായാലും സിബിൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇനിയൊരു തിരിച്ചുവരവ് ഒരിക്കലും സിബിൻ ഉണ്ടാകുമെന്ന് എനിക്ക് തീർച്ചയായും തോന്നുന്നില്ല സിബിൻ്റെ ക്യാരക്ടർ വെച്ച്. ഇവിടെ സിബിൻ വളരെ ആലോചിച്ചാണ് ഈ ഒരു തീരുമാനം എടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ വലിപ്പം വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്, asianet ഫാമിലിയിലുള്ള ഒരാളാണ്. സോ പലരും ചോദിക്കുന്നത് എന്തിനാണ് ഈ ഷോയിൽ സെബിനെ പോലുള്ള ആളുകൾ വന്നത്? ലാലേട്ടൻ്റെ ഒരു 2-3 ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇതുപോലെ പതറിപ്പോകുന്ന അല്ലെങ്കിൽ ഇതുപോലെ വേട്ടയാടപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാനാണോ ഇത്രയും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഷോയിൽ വന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സെബിനെ സംബന്ധിച്ച് സെബിൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യം, സെബിൻ്റെ ഭാഗത്ത് അത്ര മാരകമായ തെറ്റുകൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. സിബിൻ ഇവിടെ സഹമത്സരാർത്ഥികളെ ആരെയും വിമർശിക്കാൻ തയ്യാറാവുന്നില്ല. സിബിന് നീതി ലഭിക്കേണ്ടിയിരുന്നത് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നാണ്. അവിടുന്ന് സിബിന് നീതി ലഭിച്ചില്ല. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് സിബിനെ ഏറ്റവും അധികം വിഷമിപ്പിച്ചത്, അതായത് ഈ ഷോ കണ്ട് ഉള്ളിലേക്ക് പോയ ഒരാളാണ്. അവിടെ എന്തുമാത്രം പേക്കൂത്തുകളാണ് അല്ലെങ്കിൽ എന്തുമാത്രം വൃത്തികെട്ട സംഭാഷണങ്ങളും ആഭാസത്തരങ്ങളുമാണ് നടക്കുന്നതെന്ന് വളരെ വ്യക്തമായി കണ്ട ഒരാളാണ്. സോ അത്തരം ഒരാൾ അവിടെ പോയി ഈ ഒരു ആക്ടിൻ്റെ പേരിൽ ഇത്രയും അധികം ശിക്ഷ നേരിടേണ്ടി വരുന്നു. അതുമല്ലെങ്കിൽ സിബിൻ പറഞ്ഞ ഒരു നിസ്സാരമായൊരു കാര്യം, അതായത് കാലിൽ വാരി തലയിൽ അടിക്കുക എന്നുള്ള കാര്യം, കൊല്ലം ജില്ലയിലും അല്ലെങ്കിൽ ട്രിവാൻഡ്രം ജില്ലയിലും ഒക്കെ സാധാരണയായി വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭാഷാശൈലിയാണിത്. ഈ പറഞ്ഞവരാരും ആരെയും കാലേ വാരി അടിച്ചിട്ടുമില്ല, അടിക്കാൻ പോകുന്നുമില്ല. എന്നാൽ ആ ഒരു നിസ്സാര സ്റ്റേറ്റ്മെൻറ്റ് വളരെ വക്രീകരിച്ച് വലിയൊരു ബിഗ് സ്ക്രീനിൽ എടുത്ത് കാണിച്ചിട്ട് സെബിനെ നാണം കെടുത്തുന്ന ഒരു കോമാളിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന എന്തെല്ലാം ആവാസത്തരങ്ങളും പേക്കൂത്തുകളും അവിടെ നടന്നിട്ട് വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യം ഇതുപോലെ എടുത്ത് കാണിക്കേണ്ട ആവശ്യം ഒട്ടുമേ ഇല്ലായിരുന്നുവെന്ന് അന്നേ ഞാൻ പ്രേക്ഷകരോട് പങ്കുവച്ചിരുന്നു. അത് തീർത്തും അനാവശ്യമായിരുന്നു. സോ തീർച്ചയായും സിബിൻ ചിന്തിച്ചിരിക്കുക, ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് പോലും തന്നെ ടാർഗറ്റ് ചെയ്ത് ഈ രീതിയിൽ വക്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇനി അങ്ങോട്ട് തുടർന്ന് പോകുന്നത് ശരിയല്ല.
ആത്മാഭിമാനം പണയപ്പെടുത്തി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് സിബിന് തോന്നിയിട്ടുണ്ടാകാം. ഇവിടെ സിബിൻ്റെ എതിരാളികൾ പറയുന്നത് സിബിൻ ഏഷണി പറയുന്നു, തമ്മിലടിപ്പിക്കുന്നു. എടോ, ഈ ഷോയിൽ ഇതല്ലാതെ വേറെ എന്താ ചെയ്യുക? ഇവിടെ ഷോയിൽ നിലനിൽക്കാൻ വേണ്ടി അനാവശ്യമായിട്ടുള്ള ലവ് സ്ട്രാറ്റജികളും അല്ലെങ്കിൽ പേക്കൂത്തുകളും അല്ലെങ്കിൽ ഇതുപോലെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുന്ന തരത്തിലുള്ള എന്തെങ്കിലും കോപ്രായങ്ങൾ ഈ സെബിൻ കാണിച്ചു? വളരെ അന്തസ്സായി കളിക്കുന്ന ഒരു പ്ലെയർ അല്ലേ അദ്ദേഹം? സോ അത്തരമൊരു പ്ലെയറെ ഈ രീതിയിൽ ഒരാവശ്യവുമില്ലാതെ ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും ആത്മാഭിമാനമുള്ള ഏതൊരു വ്യക്തിക്കും വിഷമം തോന്നും. ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് ഉറപ്പായും തോന്നും. അത് തന്നെയാണ് സിബിൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. എൻ്റെ അസംഷൻ ശരിയാണെങ്കിൽ തീർച്ചയായും സിബിൻ ഇനി മടങ്ങി വരില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മടങ്ങി വരുവാണെങ്കിൽ ഒരുപാട് ആരോപണങ്ങൾ, എസ്പെഷ്യലി ഈ ജബ്രി കോംബോയിൽപ്പെട്ട റസ്മിൻ ബായി അടക്കമുള്ളവർ വലിയ ആക്ഷേപങ്ങൾ സെബിനെ ഉന്നയിച്ചേക്കാം. സോ സെബിനെ പോലുള്ള ഒരു കണ്ടസ്റ്റന്റ് അത്തരം ആരോപണങ്ങൾ കേൾക്കാൻ വേണ്ടി കഴിച്ചു തൂങ്ങി വീണ്ടും ഷോയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റ്, ഒരുപക്ഷെ വിന്നറാകാൻ പോലും ശേഷി ഉണ്ടായിരുന്ന ഏറ്റവും മികച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്ന സെബിൻ ഈ ഷോയോട് വിട പറഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.